നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും South Africa യും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിലെ രണ്ടാമത്തെ ഏകദിനം ഇന്നലെ റായ്പൂരിൽ South Africa വിജയിച്ച് കയറിയല്ലോ. ഇതോടുകൂടി പരമ്പര ഒന്നേ ഒന്നിൻ്റെ സമനിലയാണ്. ഇനിയിപ്പോൾ വൈശാഖിൽ നടക്കുന്ന മൂന്നാമത്തെ ഏകദിനം അത് വളരെ ക്രൂഷ്യലാണ്. അത് ആരാണ് വിജയിക്കുക എന്ന് തീരുമാനിക്കാനുള്ളൊരു കടുത്ത പോരാട്ടമായിരിക്കും. ഈ സീരീസിൽ കഴിഞ്ഞ രണ്ട് കളികളും വലിയ സ്കോർ പിറന്ന മത്സരങ്ങളാണ്. സോ അതിൻ്റെ ഒരു തുടർച്ച അടുത്ത കളിയിലും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ റായ്പൂരിൽ എന്താ സംഭവിച്ചത്? ഇന്ത്യക്ക് എവിടെയാണ് പാളിയത്? ഇന്ത്യൻ ബൗളിങ്ങിനെയും ഫീൽഡിങ്ങിനെയും ഒക്കെ വലിയ രൂപത്തിൽ കുറ്റപ്പെടുത്തുന്നവരുണ്ട്. ശരിയാണ്, ഫീൽഡിങ്ങിൽ ചില ക്യാച്ചുകൾ ഡ്രോപ്പായി. യശസ്വി ജയ്സ്വാളിൻ്റെ ക്യാച്ച് ഡ്രോപ്പ്, ജയ്സ്വാളിൻ്റെ ഭാഗത്ത് നിന്ന് മർക്രമിൻ്റെ ക്യാച്ച് ഡ്രോപ്പ് ആകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഫീൽഡിങ്ങിലെ ചില മിസ്റ്റേക്കുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിനൊക്കെ അപ്പുറം ഈ കളി തോൽക്കാനുള്ള കാരണം അത് സംശയമൊന്നും വേണ്ട. കെ എൽ രാഹുലിനോട് ചോദിച്ചില്ലേ, എന്താണ് നിങ്ങൾക്ക് മാറ്റണം, ഇപ്പോൾ ഈ കളി തോറ്റല്ലോ, ഇതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണം നിങ്ങളുടെ പ്രവൃത്തികളിൽ നിന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്താണ് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു ടോസാണെന്നാണ്. ആ ടോസാണ്. യെസ്, ഈ കളിയിൽ ടോസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഈ കളിയിൽ എന്നല്ല, ഇപ്പോൾ കഴിഞ്ഞ കളിയിലൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ കളിയിൽ എന്നിട്ടും നമ്മുടെ താരങ്ങളുടെ മികവ് കൊണ്ട് കളി പിടിച്ചു എന്ന് മാത്രം. രണ്ടാം ഇന്നിങ്സിൽ ഇത് വെറുതെ ഒരു എക്സ്ക്യൂസ് ആയിട്ട് പറയുന്നതല്ല, കളി കൃത്യമായിട്ട് നിരീക്ഷിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. രണ്ടാം ഇന്നിങ്സിൽ ഡ്യൂ വന്ന് ബാറ്റിംഗ് അനായാസമാവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് South Africa ടോസ് ലഭിച്ചപ്പോൾ ഇന്ത്യയോട് ബാറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. സോ അവിടെയാണ് യഥാർത്ഥത്തിൽ പാളിയത്. ബൗളർമാർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷൻ ആയിരുന്നില്ല, അതാണ് യാഥാർത്ഥ്യം. South Africa അത് അനായാസം മുതലെടുത്തു, അവർ വിജയിച്ച് കയറുകയും ചെയ്തു. ഇപ്പോൾ മൂന്ന് സെഞ്ചുറികൾ പിറന്ന കളിയാണ്. ഋതുവും കോഹ്ലിയും മികച്ച പ്രകടനമാണ് നടത്തിയത്. എന്നാൽ എഡൻ മർക്രമിൻ്റെ സെഞ്ചുറി അത് ഗെയിം വിന്നിങ് സെഞ്ചുറി ആയിട്ട് മാറുന്ന കാഴ്ച. പിന്നെ ബ്രീസ്കയുടെയും അതുപോലെ ഡെവൽഡ് ബ്രെവിസിൻ്റെയും അർദ്ധ സെഞ്ചുറികൾ, ഇതെല്ലാം കൂടി ചേരുമ്പോൾ അവർ വിജയത്തിലേക്ക് പോയി. ഏതായാലും ഓരോ കളികൾ കഴിയുമ്പോഴും നമ്മൾ വിശദമായിട്ടുള്ള റിവ്യൂവുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാറുണ്ട്. പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ അവർ നടത്തുന്ന നിരീക്ഷണങ്ങൾ, ക്രിക്കറ്റ് എക്സ്പേർട്ടുകളുടെ നിരീക്ഷണങ്ങളൊക്കെ റെഫർ ചെയ്ത് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി ചേർത്ത് അവതരിപ്പിക്കുന്നതാണ് റാഫ് ടോക്സ് ക്രിക്കറ്റിൻ്റെ ഈ റിവ്യൂ വീഡിയോകളൊക്കെ. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഈ കളിയിലേക്ക് വന്നാൽ ടോസ് നഷ്ടമായി ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വന്ന India നിശ്ചിത അൻപത് ഓവറുകളിൽ അഞ്ച് വിക്കറ്റിന് മുന്നൂറ്റി അൻപത്തി എട്ട് റൺസാണ് അടിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ഓവറുകളിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്നു South Africa. അപ്പോൾ ഇതിൽ ഇന്ത്യയുടെ ഭാഗത്ത് ഗൈക്വാദിൻ്റെ നൂറ്റിയഞ്ച്, Virat Kohli യുടെ നൂറ്റി രണ്ട് മികച്ച ബാറ്റിംഗ് പ്രകടനങ്ങളുണ്ടായി. മറുഭാഗത്ത് എയ്ഡൻ മർക്രമിൻ്റെ നൂറ്റി പത്ത്, ബ്രീസ്കയുടെ അറുപത്തെട്ട്, ഇങ്ങനെയുള്ള പ്രകടനം അവരുടെ ഭാഗത്തുനിന്ന് വന്നു. അപ്പം ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ ഒരു റിസൾട്ട് അവർക്ക് അനുകൂലമായിട്ട് മാറുന്നത്. ഇനി കളിയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ Virat Kohli വളരെ അനായാസം രണ്ടാമത്തെ സെഞ്ചുറി, കൺസിക്യൂട്ടീവ് സെഞ്ചുറി നേടുന്നത് കണ്ടുകൊണ്ടാണ് നമ്മൾ ആദ്യ ഇന്നിങ്സ് അവസാനിപ്പിക്കുന്നത്. അതായത് ഇന്ത്യയുടെ ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം കോഹ്ലിയുടെ കാര്യത്തിലാണ്, പിന്നെ ഋതുവിൻ്റെ കാര്യത്തിലും. ഋതുവിൻ്റെ മെയ്ഡൻ O D I സെഞ്ചുറിയാണ്. അദ്ദേഹം നമുക്കറിയാമല്ലോ യഥാർത്ഥത്തിലൊരു ഓപ്പണറാണ് അല്ലെങ്കിൽ ടോപ്പ് ഓർഡർ ബാറ്ററാണ്. അദ്ദേഹത്തെ നമ്പർ ഫോറിൽ ഇറക്കുന്നു. എന്നിട്ടും അദ്ദേഹം ആ മികവ് കാണിച്ചു എന്നുള്ളത് കൈയടിക്കപ്പെടേണ്ട ഒന്നാണ്. India അറുപതിനായിരത്തിലധികം കാണികളുടെ മുന്നിൽ മുന്നൂറ്റി അൻപത്തി എട്ട് റൺസ് എന്ന മോശമല്ലാത്തൊരു സ്കോർ വെക്കുന്നു. South Africa അത് മറികടക്കുന്നു. ഡ്യൂ ഉള്ള ഒരു കണ്ടീഷനിൽ അതിൻ്റെ സപ്പോർട്ടോടു കൂടി അവരത് മറികടക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ ഇന്ത്യക്കെതിരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന റൺ ചേസിങ് വിജയമാണിത്. അവരുടെ മൊത്തം ചരിത്രം എടുത്താൽ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ ചേസിങ് വിജയമാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇഡൻ മർക്രം അതിമനോഹരമായിട്ട് കളിച്ചു. പിന്നെ ബ്രീറ്റ്സ്കയും ഡേവൾഡ് ബ്രവിസും അവരുടേതായിട്ടുള്ള സംഭാവനകൾ കൂടി നൽകിയപ്പോൾ വിജയിച്ചു കയറുകയായിരുന്നു. അപ്പോൾ ഇതിൽ ബ്രവിസിൻ്റെ കാര്യം എടുത്തു പറയണം. മുപ്പത്തിനാല് പന്തിൽ നിന്ന് അഞ്ച് സിക്സറുകളടക്കമാണ് അദ്ദേഹം അൻപത്തിനാല് റൺസ് അടിച്ചിരിക്കുന്നത്. അത് South Africa യ്ക്ക് നൽകിയിട്ടുള്ളൊരു മൊമെൻറ്റം വളരെ വലുതായിരുന്നു. പക്ഷേ അദ്ദേഹം പോകുന്ന സമയത്ത് South Africa അൻപത്തിയേഴ് പന്തിൽ നിന്ന് എഴുപത് റൺസ് എന്ന രൂപത്തിലാണ് നിന്നിരുന്നത്. ആറ് വിക്കറ്റുകൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ അവർക്ക് വിക്കറ്റുകൾ തുടരെ വീഴുന്നൊരവസ്ഥയുണ്ടായി. ബ്രീഡ്സ്കെ, മാർക്കോ യെൻസൻ എന്നിവർ സക്സസീവ് ഓവറുകളിൽ വീഴുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ സ്ട്രഗിളിലേക്ക് South Africa പോയി എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ യെൻസൻ പോകുമ്പോൾ മുപ്പത്തിമൂന്ന് പന്തിൽ നിന്ന് മുപ്പത്തിയേഴ് റൺസാണ് അവർക്ക് വേണ്ടിയിരുന്നത് with four wickets in hand. പക്ഷേ ടോണി ഡിസോർസി ടോണി ഡിസോർസിക്ക് ഹാംസ്ട്രിങ് ഇഞ്ചുറി, അദ്ദേഹം ആ റൺ ഓടാൻ ബുദ്ധിമുട്ടുന്നത് കണ്ടു. അദ്ദേഹം തുടരാൻ ശ്രമിച്ചു, വൈദ്യസഹായമൊക്കെ തേടിക്കൊണ്ട്. പക്ഷേ പറ്റില്ലെന്ന് കണ്ടുകൊണ്ട് അദ്ദേഹം കളിക്കളം വിട്ടു. ഈ കളിയിൽ രണ്ടാമത്തെ ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ് അവരുടെ ഭാഗത്ത്. ആദ്യം നാന്ദ്രെ ബർഗർക്ക് അവരാദ്യം ബോൾ ചെയ്യുന്ന സമയത്ത് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ടോണി ഡിസോർസിക്കും ഹാംസ്ട്രിങ് ഇഞ്ചുറി. അപ്പോൾ അങ്ങനെ സംഭവിച്ചപ്പോൾ പിന്നെ എന്താ, പിന്നെ കോർബിൻ ബോഷ് ഒരു ഭാഗത്തുണ്ട്, മറുഭാഗത്ത് കേശവ് മഹാരാജാണ്. ഇന്ത്യക്ക് വേണമെങ്കിൽ കളി പിടിക്കാമെന്ന തോന്നലുണ്ടാക്കി. പക്ഷേ വളരെ സിമ്പിളായിട്ട് തന്നെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തു അവർ. എന്ന് പറഞ്ഞാൽ മഹാരാജ് വളരെ കാം ആൻഡ് കളക്ടറായിട്ട് നിന്നു. മറുഭാഗത്ത് കോർബിൻ ബോഷ് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള മികച്ച രൂപത്തിലുള്ള ബാറ്റിങ്ങും പുറത്തെടുത്തപ്പോൾ മത്സരം അവർ അനായാസം ഫിനിഷ് ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഫീൽഡിങ്ങിൽ ചില മിസ്ഹാപ്പുകൾ സംഭവിച്ചിരുന്നു. നമ്മൾ പറഞ്ഞ യശസ്വി ജയ്സ്വാൾ മർക്രമിനെ വിട്ട് കളയുമ്പോൾ അൻപത്തിമൂന്ന് റൺസാണ് മർക്രമിൻ്റെ സ്കോർ കാർഡിലുണ്ടായിരുന്നത്. അതിനുശേഷം അദ്ദേഹം അറ്റാക്കിങ്ങിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. മർക്രമിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ടെമ്പോ അദ്ദേഹം പിക്ക് ചെയ്തതോടുകൂടി അവർക്ക് സ്കോറിംഗ് ഒന്നുകൂടി എളുപ്പമായിട്ട് മാറുന്ന കാഴ്ചയും കണ്ടു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ടോസ് നമുക്ക് നഷ്ടമാകുന്നത് ഏകദിനത്തിൽ ഇത് തുടർച്ചയായ ഇരുപതാം തവണയാണ്.
അപ്പോൾ ഇനി ടോസ് കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? ഇനി നമ്മളെന്തിനാ അല്ലെങ്കിൽ ടോസിന് പോകുന്നതെന്നാണ് ഇപ്പോൾ ചോദ്യം. നേരെ നിങ്ങൾക്ക് ബാറ്റാണോ ബോളാണോ വേണ്ടതെന്ന് എതിർ ടീമിനോട് ചോദിക്കുക, എന്നിട്ട് അതിനനുസരിച്ച് കളി നടത്തുക. അങ്ങനെയാണ് ഇപ്പോൾ പത്തിരുപത് മത്സരങ്ങളായിട്ട് സംഭവിക്കുന്നതെന്നേ. ഏതായാലും അതൊരു വലിയ ഡിസഡ്വാൻറ്റേജ് ആണ് ടോസ് ഈ മത്സരത്തിൽ കിട്ടാതെ പോയത്. അപ്പോൾ India ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വരുന്നു. ആദ്യം ബാറ്റ് ചെയ്യുമ്പോൾ അഞ്ചാമത്തെ ഓവറിലേക്ക് എത്തുമ്പോൾ വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെ നാൽപ്പത് റൺസിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല രൂപത്തിൽ തന്നെയാണ് യശസ്വി ജയ്സ്വാളും Rohit sharma യും ചേർന്ന് കാര്യങ്ങൾ തുടങ്ങിയത്. അതോടൊപ്പം തന്നെ ഈ നാൽപ്പത് റൺസിൽ പത്ത് പതിമൂന്ന് റൺസ് അവർ വൈഡ് എറിഞ്ഞതാണ് എന്ന കാര്യം കൂടി നോക്കണം. എങ്ങനെയാണെങ്കിലും പത്ത് നാൽപ്പത് റൺസിലേക്ക് എത്തിയതിന് ശേഷമാണ് നമുക്ക് Rohit sharma യെ നഷ്ടപ്പെടുന്നത്. യശസ്വി ജയ്സ്വാൾ ഇരുപത്തിരണ്ട് റൺസുമായിട്ടും മടങ്ങി. പിന്നെ ഗെയ്ക്വാദ് ക്രീസിലേക്ക് വന്ന ഉടൻ തന്നെ നല്ല ഒരു ബൗൺസറും കൊണ്ടാണ് യെൻസൺ അദ്ദേഹത്തെ റിസീവ് ചെയ്യുന്നത്. പക്ഷെ അതിനുശേഷം മികച്ച രൂപത്തിൽ ഗെയ്ക്വാദ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ തുടങ്ങിയതോടുകൂടി കോഹ്ലി ഒരു ഭാഗത്ത്, ഗെയ്ക്വാദ് ഒരു ഭാഗത്ത് മനോഹരമായിട്ട് അവർ കളിച്ചു പോയി. എന്ന് പറഞ്ഞാൽ രണ്ടുപേരും പരസ്പരം നല്ല രൂപത്തിൽ എൻകറേജ് ചെയ്ത് കളിച്ചു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. അനായാസമായിട്ട് ബാറ്റിങ്ങിനെ അവർ മാറ്റിയെടുക്കുകയും ചെയ്തു. Then ഇപ്പോൾ അൻപത് റൺസ് എത്തിയതിന് ശേഷം നൂറിലേക്കുള്ള പോക്ക് വെറും ഇരുപത്തഞ്ച് പന്തുകളിലാണ് ഗെയ്ക്വാദ് നടത്തിയെടുക്കുന്നത്. അതായത് ഗെയ്ക്വാദിൻ്റെ കോൺഫിഡൻസ് അങ്ങ് അപ്പായി. അദ്ദേഹം വളരെ അനായാസം സ്കോർ ചെയ്യാനും തുടങ്ങി. കോഹ്ലി പോലും മറുഭാഗത്ത് എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്ന കാഴ്ച അതിമനോഹരമായിരുന്നു. Then അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു ഓപ്പണറായിട്ടുള്ള ഗെയ്ക്വാദിനെ പിടിച്ച് നമ്പർ ഫോറിൽ ഇറക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വേഴ്സറ്റാലിറ്റിയിൽ ടീം മാനേജ്മെൻറ്റിന് വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജെനുവിൻ മിഡിൽ ഓർഡർ ബാറ്റേഴ്സ് ആയിട്ടുള്ള തിലക് വർമ്മ, അതുപോലെ തന്നെ Rishabh Pant ഒക്കെ ടീമിലുണ്ടായിട്ടും ഇദ്ദേഹത്തെ നമ്പർ ഫോറിൽ കളിപ്പിച്ചത്. അദ്ദേഹം അത് കളിക്ക് ശേഷം പറയുകയും ചെയ്തു, ടീം മാനേജ്മെൻറ്റ് ഈ സീരീസിൽ എന്നെ നമ്പർ ഫോർ ആക്കി അവർ കാണിക്കുന്ന ആ ഒരു പിന്തുണ, അവർ നൽകുന്ന ആ ആത്മവിശ്വാസം അതൊക്കെ ഏറെ വലുതാണ് എന്നുള്ളത്. അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് കളിക്കളത്തിൽ നമ്മൾ കണ്ടത്. ഏതായാലും ഒടുവിൽ ഗെയ്ക്വാദിൻ്റെ സെഞ്ചുറി പിറന്നതിന് ശേഷം നൂറ്റി അഞ്ച് റൺസിൽ അദ്ദേഹം നൂറ്റി അഞ്ച് റൺസിലെത്തിയതിന് ശേഷം മാർക്കോ യെൻസൻ അദ്ദേഹത്തെ മടക്കി വിട്ടു. അപ്പോഴേക്കും നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസ് തേർഡ് വിക്കറ്റ് പാർട്ട്ണർഷിപ്പിൽ നേടിക്കഴിഞ്ഞിരുന്നു കോഹ്ലിയും ഋതുരാജ് ഗെയ്ക്വാദ്. ഇത് സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള ഏത് വിക്കറ്റ് കൂട്ടുകെട്ടിലെയും ഉയർന്ന ഒരു സ്കോറാണ് എന്ന കാര്യം കൂടി നോക്കണം. Then Kohli അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി പൂർത്തിയാക്കി ബാക്ക് ടു ബാക്ക് ഹൺഡ്രഡ്സിലേക്ക് അദ്ദേഹം പോയി. പതിനൊന്നാം തവണയാണ് കോഹ്ലി ഇങ്ങനെ ബാക്ക് ടു ബാക്ക് സെഞ്ചുറികൾ നേടുന്നത്. Then കോഹ്ലിയുടെ ഇന്നിങ്സ് നൂറ്റി രണ്ട് റൺസിൽ അവസാനിക്കുകയാണ്. ലുങ്കി എങ്കിഡിയാണ് അദ്ദേഹത്തെ മടക്കി വിടുന്നത്. അപ്പോൾ നാൽപ്പത് ഓവറായി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇന്ത്യക്ക് ഇനിയും വലിയ സ്കോറിലേക്ക് പോകാം എന്ന് തോന്നുന്നൊരു ഘട്ടമാണ്. അപ്പോഴാണ് വാഷിങ്ടൺ സുന്ദർ റൺഔട്ട് ആകുന്നത്. India ഇരുന്നൂറ്റി എൺപത്തൊമ്പതിന് അഞ്ച് എന്ന നിലയിലെത്തി. ഇന്നിങ്സ് താഴേക്ക് പോകുമോ? ഇനിയിപ്പോൾ പിന്നാലെ വരാനുള്ള ഹർഷിത് റാണയെ പോലെയുള്ളവരാണ്. പക്ഷേ KL Rahul ഉം രവീന്ദ്ര ജഡേജയും ചേർന്നുകൊണ്ട് ടീമിനെ നല്ല രൂപത്തിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോയി മുന്നൂറ്റൻപത് കടക്കുമെന്ന് ഉറപ്പാക്കി. അതിലിപ്പോൾ ജഡേജ അത്ര ഫ്ലുവൻ്റ് ആയിട്ട് കളിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ KL Rahul അതിമനോഹരമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തത്. മികച്ച രൂപത്തിൽ അദ്ദേഹം സ്കോർ ചെയ്തു. അങ്ങനെയാണ് നമ്മൾ ആ ഒരു സ്കോറിലേക്ക് എത്തുന്നത്. പക്ഷേ മറുപടി ബാറ്റിങ്ങിലോ മറുപടി ബാറ്റിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ക്വിൻ്റൻ ഡി കോക്കാണ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി എത്തിയത്. റിയാൻ റിക്കിൾട്ടനെ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ ക്യു ഡി കെ അദ്ദേഹത്തിൻ്റെ ആ ഒരു മികവിലല്ല എന്നുള്ളത് വീണ്ടും കാണിച്ചു. പതിനൊന്ന് പന്തിൽ നിന്ന് എട്ട് റൺസുമായിട്ടാണ് ക്യു ഡി കെ മടങ്ങിപ്പോയത്. അർഷ്ദീപ് സിംഗിൻ്റെ പന്തിലാണ് അദ്ദേഹം പുറത്താകുന്നത്. Then മർക്രമിനെ ശരിക്കും ഇന്ത്യൻ പേസർമാരെ തുടക്കത്തിൽ കൃത്യമായി ലെങ്ത്തിലേക്ക് പന്തെറിഞ്ഞുകൊണ്ട് എതിരാളികളെ ബുദ്ധിമുട്ടിച്ചിരുന്നു. അപ്പോൾ മർക്രമിൻ്റെ രണ്ട് എഡ്ജും ബീറ്റ് ചെയ്യുന്ന രൂപത്തിൽ പന്തെറിഞ്ഞു നമ്മുടെ Harshit Rana. But new ball new ball move ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു നിമിഷങ്ങൾ കുറച്ച് സ്ട്രഗിളിംഗ് ആണ്. അത് മറികടന്നതോടുകൂടി എയ്ഡൻ മർക്രം അവരുടെ വിജയത്തിനുള്ള അടിത്തറ പാകുന്നത് നമ്മൾ കണ്ടു. അതിൽ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള കാര്യം Temba Bavuma and Aiden Markram കൂട്ടുകെട്ടാണ്. നൂറ്റിയൊന്ന് റൺസിൻ്റെ ഒരു പാർട്ട്ണർഷിപ്പ് അവരുണ്ടാക്കി. അവിടെയാണ് South Africa വിജയത്തിൻ്റെ അടിത്തറ പാകിയത് എന്ന് പറയേണ്ടി വരും. പിന്നെ Prasidh Krishna ടെമ്പാ ബവുമയെ മടക്കി വിട്ടു. അതിനുശേഷം മർക്രം ഇന്ത്യൻ സ്പിന്നേഴ്സിനെ വളരെ അനായാസം കൈകാര്യം ചെയ്യുന്ന കാര്യം കണ്ടു. കുൽദീപ് യാദവിനെ അദ്ദേഹം ആഞ്ഞടിക്കുന്ന കാഴ്ച കണ്ടു. അതുപോലെ തന്നെ അവരുടെ ബാറ്റർമാർ കാര്യങ്ങൾ നല്ല രൂപത്തിൽ ഹാൻഡിൽ ചെയ്തതോടുകൂടി ഇന്ത്യക്ക് കളി കൈവിടുന്നൊരവസ്ഥയുണ്ടായി. ബ്രീഡ്സ്കയും ബ്രവിസും അവരുടേതായിട്ടുള്ള സംഭാവന കൂടി കൊടുക്കുന്ന കാഴ്ച കണ്ടു. എന്നാൽ അവസാനം കുറച്ച് വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് ഒരാശങ്ക ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലും ഒടുവിൽ കേശവ് മഹാരാജും കോർബിൻ ബോഷും ചേർന്നുകൊണ്ട് കളി ഫിനിഷ് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഈ കളിയിൽ മുന്നൂറ്റി അൻപത്തി എട്ട് ചെറിയ സ്കോറല്ല. പിന്നെ പൂർണ്ണമായിട്ട് ഇന്ത്യൻ ബൗളിങ്ങിൻ്റെ പ്രശ്നമെന്ന് പറയാനുമില്ല. ശരിയാണ്, ഫീൽഡിങ്ങിലൊക്കെ കുറച്ച് കാര്യങ്ങൾ കൂടിയൊക്കെ ടൈറ്റായിട്ടൊക്കെ ചെയ്യേണ്ടതുണ്ടായിരുന്നു. പക്ഷേ ഈ ഡ്യൂയി ആയിട്ടുള്ള സിറ്റുവേഷനിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ബാറ്റിംഗ് പാരഡൈസ് ആയിട്ട് മാറിക്കഴിഞ്ഞിരുന്നു ആ പിച്ച് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ എവിടെയാണ് ഇന്ത്യൻ ടീമിന് പാളിയതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ടോസ് കിട്ടാത്തിടത്താണ് പാളിയത് എന്ന്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇരുപത് തവണയായി നമുക്ക് ടോസ് കിട്ടുന്നില്ല എന്നതുകൂടി നോക്കണം. സോ ടോസിന് വലിയ ഇമ്പോർട്ടൻസ് ഈ മത്സരങ്ങളിലുണ്ട്. അത് കളി നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാവും. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. ഇനി വളരെ പെട്ടെന്ന് നമുക്ക് സ്കോർ കാർഡ് കൂടി ഒന്ന് നോക്കിയിട്ട് കാര്യങ്ങൾ അവസാനിപ്പിക്കാം. യശസ്വി ജയ്സ്വാൾ മുപ്പത്തെട്ട് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസാണ് ഇന്ത്യക്ക് വേണ്ടി അടിച്ചത്. Rohit sharma എട്ട് പന്തിൽ നിന്ന് പതിനാല് റൺസ്. Virat Kohli തൊണ്ണൂറ്റിമൂന്ന് പന്തുകളിൽ നിന്ന് ഏഴ് ഫോറും രണ്ട് സിക്സും അടക്കം നൂറ്റി രണ്ട് റൺസ് അടിച്ചപ്പോൾ ഋതുരാജ് ഗെയ്ക്വാദ് എൺപത്തിമൂന്ന് പന്തിൽ നിന്ന് പന്ത്രണ്ട് ഫോറും രണ്ട് സിക്സറും അടക്കം നൂറ്റി അഞ്ച് റൺസാണ് അടിച്ചത്. KL Rahul ഇന്റെ മികച്ച ഇന്നിങ്സ് ഉണ്ടായിരുന്നു. നാൽപ്പത്തിമൂന്ന് പന്തുകൾ ആറ് ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹം അറുപത്തിയാറ് റൺസ് അടിച്ചപ്പോൾ വാഷിംഗ്ടൺ സുന്ദർ ഒരു റൺസിന് റൺഔട്ടായി. രവീന്ദ്ര ജഡേജ ഇരുപത്തിയേഴ് പന്തിൽ നേരിട്ട് ഇരുപത്തിനാല് റൺസുമായിട്ട് പുറത്താകുന്നു. അങ്ങനെ India ഒടുവിൽ മുന്നൂറ്റി അൻപത്തി എട്ടിന് അഞ്ച് എന്ന രൂപത്തിലുള്ള മികച്ചൊരു സ്കോർ തന്നെ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. South Africa യ്ക്ക് വേണ്ടി മാർക്കോ യെൻസൺ രണ്ട് വിക്കറ്റ് എടുത്തപ്പോൾ ലുഗി എങ്കിഡിയും അതുപോലെ നാന്ദ്രെ ബർഗറും ഓരോ വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടി ബാറ്റിങ്ങിൽ ക്വിന്റൻ ഡീകോക്കിനെ ആദ്യം തന്നെ മടക്കാൻ നമുക്ക് പറ്റി. പതിനൊന്ന് പന്തിൽ നേരിട്ട് അദ്ദേഹം എട്ട് റൺസ് മാത്രമാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അർഷ്ദീപിന്റെ പന്തിൽ വാഷിംഗ്ടൺ സുന്ദർ പിടിച്ച് പുറത്തായി. അതേസമയം എയ്ഡൻ മാർക്രമും ടെമ്പാ ബൌമയും ചേർന്നുള്ള നൂറ്റിയൊന്ന് റൺസിന്റെ പാർട്ട്ണർഷിപ്പ് South Africa യ്ക്ക് വളരെയധികം ഗുണകരമായിട്ട് മാറി. ടെമ്പാ ബൌമ നാൽപ്പത്തെട്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം നാൽപ്പത്തി ആറ് റൺസാണ് അടിച്ചത്. മാത്യു ബ്രീറ്റ്സ്കെ അദ്ദേഹത്തിന്റെ O D ഐയിലെ മികച്ച സ്റ്റാർട്ട് തുടരുകയാണ്. അറുപത്തിനാല് പന്തിൽ നിന്ന് അഞ്ച് ഫോറുകൾ സഹായത്തോടെ അറുപത്തിയെട്ട് റൺസ് അടിച്ചപ്പോൾ എയ്ഡൻ മാർക്രം തൊണ്ണൂറ്റെട്ട് പന്തുകൾ പത്ത് ഫോറും നാല് സിക്സും അടക്കം നൂറ്റിപ്പത്ത് റൺസ് അടിച്ച് ഗെയിം വിന്നിംഗ് സെഞ്ചുറി ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിച്ചു. ടോണി ഡേവൽഡ് ബ്രെവിസ് ഡേവൽഡ് ബ്രെവിസ് മുപ്പത്തിനാല് പന്തിൽ നിന്ന് ഒരു ഫോറും അഞ്ച് സിക്സറുകളുമാണ്. സിക്സർ മഴ അദ്ദേഹം വർഷിച്ചു. അൻപത്തിനാല് റൺസാണ് അദ്ദേഹം അടിച്ചത്. ഒടുവിൽ കുൽദീപ് യാദവിന്റെ പന്തിൽ യശസ്വി ജയ്സ്വാൾ പിടിച്ച് മടങ്ങി. ടോണി ഡി സോർസി അവരുടെ പ്രതീക്ഷയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഹാംസ്ട്രിങ് ഇഞ്ചുറി പറ്റി മടങ്ങിപ്പോയി. പതിനൊന്ന് പന്തിൽ നിന്ന് ഒരു സിക്സർ അടക്കം പതിനേഴ് റൺസാണ് അദ്ദേഹം ആ സമയത്ത് അടിച്ചിട്ടുണ്ടായിരുന്നത്. കോർബിൻ ബോഷിനെ കൂട്ടായിട്ട് കേശവ് മഹാരാജ് എത്തി. പതിനാല് പന്തിൽ നിന്ന് പത്ത് റൺസുമായിട്ട് വളരെ കാമായിട്ട് അദ്ദേഹം ക്രീസിൽ നിന്നും മറുഭാഗത്ത് പതിനഞ്ച് പന്തിൽ നിന്ന് നാല് ഫോറുകൾ സഹായത്തോടെ ഇരുപത്തൊമ്പത് റൺസ് അടിച്ചുകൊണ്ട് വെടിക്കെട്ടോടുകൂടി കോർബിൻ ബോഷ് മത്സരം ഫിനിഷ് ചെയ്തു എന്ന് പറയാം. അപ്പോൾ നാല് പന്തുകൾ ശേഷിക്കെയാണ് South Africa വിജയത്തിലേക്ക് പോയത്. നാല് വിക്കറ്റിന് വിജയം. ഇന്ത്യൻ ബൗളിംഗിൽ അർഷ്ദീപ് പത്ത് ഓവറിൽ അൻപത്തിനാല് റൺസ് രണ്ട് വിക്കറ്റ്. അത് വളരെ മികച്ച ബൗളിംഗ് ആണ്. ആ ഒരു കണ്ടീഷൻ നമ്മൾ നോക്കണം. ഹർഷിത് പത്ത് ഓവറിൽ എഴുപതിനൊന്ന്, Prasidh Krishna എട്ട് പോയിന്റ് രണ്ട് ഓവറുകളിൽ എൺപത്തിയഞ്ച് റൺസാണ് ലീക്ക് ചെയ്തത്. രണ്ട് വിക്കറ്റ് അദ്ദേഹം എടുത്തിരുന്നെങ്കിൽ പോലും. കുൽദീപ് യാദവ് പത്ത് ഓവറിൽ എഴുപത്തെട്ട് റൺസ് വിട്ടുകൊടുത്തു, ഒരു വിക്കറ്റ് വീഴ്ത്തി. വാഷിംഗ്ടൺ സുന്ദർ നാല് ഓവർ ഇരുപത്തെട്ട് റൺസ് വിക്കറ്റില്ല. ജഡേജ ഏഴ് ഓവർ നാൽപ്പത്തൊന്ന് റൺസ് വിക്കറ്റുകളില്ല. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ബാറ്റിങ്ങിൽ കാര്യങ്ങൾ നമ്മൾ നല്ല രൂപത്തിൽ ചെയ്തിട്ടുണ്ട്. അതേസമയം ബൗളിങ്ങിൽ ഡ്യൂ ഒരു പ്രശ്നമായി മാറിയിട്ടുണ്ട്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.